ഒരു എരിഞ്ഞടങ്ങൽ. തകഴി ശിവശങ്കരപ്പിള്ള. ഒരു വലിയ വളപ്പ്, നിറയെ തെങ്ങുകളാണ്. പഴക്കമുള്ള തെങ്ങുകൾ. അരികു ചേർന്ന് ഇടമുള്ളിടത്ത് ആഞ്ഞിലി, പ്ലാവ് തുടങ്ങിയ മൂത്തുവിളഞ്ഞ വൻമരങ്ങളുണ്ട്. നന്നായി പരിപാലിച്ചു വരുന്ന ഒരു വളപ്പായിരുന്നില്ല അത്. പഴയ ഒരു തറവാട്ടുപറമ്പ്. പഴക്കത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. സന്ധ്യാസമയം നാല് പാടുനിന്നും എല്ലാ ജാതി പക്ഷികളും ചേക്കേറുന്നത് ഇവിടെയാണ്. അവിടെ വലിയ ശബ്ദകോലാഹലമാണ്. സന്ധ്യ കഴിഞ്ഞാൽ അവ ശാഖകളും വൃക്ഷങ്ങളും മാറി ഇടം പിടിക്കുന്നതിൻ്റെ ചിറകടി ശബ്ദം ഇടയ്ക്കും മുറയ്ക്കും കേൾക്കുന്നത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അപൂർവമായേ കരച്ചിൽ കേൾക്കാറുള്ളൂ. പടിഞ്ഞാറ് നിന്ന് അടിക്കുന്ന ഇളം കാറ്റിൽ കന്യേകോണിലെ സർപ്പക്കാവിൽ സ്ഥാപിച്ചിട്ടുള്ള കല്ലുവിളക്കിലെ തിരി ആടിയിളകുന്നുണ്ടായിരുന്നു. ആ കാറ്റിലെന്നല്ല, ഒരു കാറ്റിലും അതണയുകയില്ല എന്ന് തോന്നിപ്പോകും. അത്ര കരുത്താണ് തിരിക്ക്. എണ്ണ വറ്റിയേ അണയുകയുള്ളൂ. ആ വളപ്പിൽ പഴയ മട്ടിലുള്ള ഒരു വലിയ വീടുണ്ട്. പഴയ പഴയ നാലുകെട്ട്. അനുബന്ധങ്ങളായി പിന്നീട് വച്ച ചില ചമയങ്ങൾ. ആ ചമയങ്ങൾക്കു തന്നെയും അമ്പതിനുമേൽ കൊല്ലക്കാലത്തെ പഴക്കമുണ്ട്. അന്ന് ആ അനുബന്ധങ്ങൾ നാട്ടിൽ ഒരു പുതുതായിരുന്നു. പുളിന്തറയിലെ തറമേട എന്ന് അന്ന് എല്ലാവരും പറഞ്ഞിരിക്കും. ആ വാതിൽക്കൽ ഏഴു തിരി കത്തുന്ന നിലവിളക്കുണ്ടായിരുന്നു. സർപ്പത്തിലെ കല്ലുവിളക്കിലെ തിരിയുടെ കരുത്ത് ഈ നിലവിളക്കിലെ തിരികൾക്കുമുണ്ട്. എങ്കിലും വീട്ടിൽ ഒച്ചയില്ല, അനക്കമില്ല. വിളക്കിന് സമീപം തലയാകെ ഒരിഴ പോലും കറുത്തതായില്ലാത്ത ഒരു വൃദ്ധ കാലും നീട്ടിയിരിക്കുന്നു. അവരുടെ ചുണ്ടുകൾ നാമജപം കൊണ്ട് അനങ്ങുന്നതായി തോന്നാം. ഒറ്റ നോട്ടത്തിൽ അതൊരു പാവയാണെന്ന് സംശയിച്ചു പോകും. ചൈതന്യമുള്ള ഒരു പാവ. അല്പം അകലെ ചൂരൽ പാകിയ ചാരുകസേരയിൽ ഒരു വൃദ്ധൻ ഇരിക്കുന്നുണ്ട്. അതും ഒരു പാവയാണെന്ന് ആദ്യത്തെ നോട്ടത്തിൽ തോന്നിപ്പോകും. വൃദ്ധന്റെ ചുണ്ടുകൾ അനങ്ങുന്നില്ല. പക്ഷേ ആ കണ്ണുകൾ വൃദ്ധയിൽ പതിഞ്ഞിരിക്കുകയാണ്. നോക്കിയിട്ടും നോക്കിയിട്ടും കണ്ണുകൾക്ക് മതി വരുന്നില്ല. വൃദ്ധ വിളക്കിലേക്ക് എണ്ണ പകർന്നു കഴിഞ്ഞ് തുടർന്ന് നാമജപം ആരംഭിക്കും മുമ്പ് ചോദിച്ചു, നാമം ജപിക്കുകയല്ലോ? തേ കേട്ടോ, അക്കരയിലെ രാമൻ നായർ സ്തോത്രം ചൊല്ലുന്നത്. എവിടെ നിന്നോ ഭക്തിസാന്ദ്രമായ കീർത്തനം പരന്നൊഴുകി വരുന്നുണ്ടായിരുന്നു. വൃദ്ധൻ പറഞ്ഞു, ഞാൻ ഒരു ദേവിയെ നോക്കി ഭജിക്കുകയായിരുന്നു. ദേവിയെയോ? അതെ, ദേവിയെ തന്നെ. കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് ആ ദേവി ആരെന്ന് പെട്ടെന്ന് മനസ്സിലായതുപോലെ തോന്നി. അപ്പോൾ ആ കണ്ണുകൾ സ്നിഗ്ധങ്ങളായി. മുഖത്ത് ലജ്ജയുടെ ചൈതന്യം പരന്നു. വാർദ്ധക്യത്തിലും ലജ്ജയുണ്ട്, സ്ത്രീത്വമുണ്ട്. അയാൾ കൂട്ടിച്ചേർത്തു, എൻ്റെ പൊന്നുമക്കളെ പ്രസവിച്ച ദേവി. അത് മറ്റൊരു ഉയർന്ന മാന്യതയായിരുന്നു. നല്ല നിലയിൽ കഴിയുന്ന മക്കളുടെ അമ്മ എന്ന പദവി. കുഞ്ഞുലക്ഷ്മി അമ്മ അഭിമാനത്തോടെ പറഞ്ഞു, അവര് എന്റെയും പൊന്നുമക്കളാ. ഇരുവരും എന്തോ ഓർത്ത് തെല്ലുനേരം ഇരുന്നു പോയി. ഇരുന്നു പോകുമല്ലോ. വിളക്കിന് വട്ടമിട്ട് ഒരു വണ്ടു പറക്കുന്നു. എവിടെ നിന്നോ ഒരു സന്ദേശവുമായി വന്നിരിക്കുന്നത് പോലെ തോന്നി. അത് പുറത്തേക്ക് പറന്നു പോവുകയും ചെയ്തു. അശരീരി പോലെ ഒരു വാചകം കേൾക്കായി. മിനിമോളെ കണ്ടിട്ട് എത്ര നാളായി. കുഞ്ഞുലക്ഷ്മി അമ്മയാണ് പറഞ്ഞത്. തുടർന്ന് അവർ പറഞ്ഞു, അവളിപ്പോൾ വളർന്നു കാണും. മിനിമോൾ അവരുടെ മൂത്ത മകളുടെ മകളുടെ കുട്ടിയാണ്, പേരക്കിടാവിൻ്റെ കുട്ടി. ശിവരാമപിള്ള എല്ലാ മക്കളെയും അവരുടെ മക്കളെയും കാണുകയാണ്. എല്ലാവരും കുഞ്ഞുങ്ങളായിരുന്ന കാലത്ത് ഈ സമയത്ത് ഇവിടെ എന്തായിരുന്നു, എന്തൊരു ബഹളം. തുടർന്ന് കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു, ഇങ്ങനെ ഈ വീട് അനക്കമില്ലാതായി തീർന്നിട്ട് എത്ര കൊല്ലായിട്ടുണ്ട്? അതൊരു ചോദ്യമായിരുന്നു. ശിവരാമപിള്ളയിൽ നിന്നും ഒരു മറുപടിയും ഉണ്ടായില്ല. എല്ലാവരും കൂടെ ഇവിടെ എന്നാണ് ഒത്തുകൂടിയത്? നിന്റെ ഷഷ്ടിപൂർത്തിക്ക്. അന്നു മാലതി വന്നില്ല. അവൾ ഈ രാജ്യത്തില്ലായിരുന്നു. കമ്പിയടിച്ചു, അതിന് വഴക്കുണ്ടാക്കിയത് ഓർമ്മയില്ലേ? ഞാനോ? ഞാൻ വഴക്കുണ്ടാക്കിയെന്നോ? എൻ്റെ മക്കളോട് ഞാൻ വഴക്കുകൂടി ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ വഴക്കുണ്ടാകുകയായിരുന്നില്ല, കമ്പി അടിക്കണ്ടായിരുന്നു എന്ന് പറയുകയായിരുന്നു. പക്ഷേ അത് പറഞ്ഞപ്പോ വല്ലാതങ്ങ് ഏതാണ്ടൊക്കെ പറഞ്ഞു. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കുറ്റം പറഞ്ഞോ? ആരോ വിളിക്കുന്നു, പിച്ചക്കാരനാണ്. ഒരു വൈഷമ്യത്തോടെ കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു. അയ്യോ, എന്ത് ചെയ്യും? അത്താഴ ഭിക്ഷയ്ക്ക് വന്ന ആരോ പിച്ചക്കാരനാണ്. ശിവരാമൻ പിള്ള സ്വഗതമായി പറഞ്ഞു. പുറത്തേക്കുള്ള വിളക്കിട്ടിട്ടുണ്ടായിരിക്കും. ഉണ്ട്. അത് വേണ്ടായിരുന്നു. ഏത് വിളക്കാണ്? ആ നിയോൺ വിളക്കാണോ? കുഞ്ഞുലക്ഷ്മി അമ്മ അതിനുത്തരം പറഞ്ഞില്ല. അവർ എഴുന്നേറ്റു. ശിവരാമപിള്ള പറഞ്ഞു, പിച്ചക്കാരന് ഒരു പിടി അരിയോ പത്ത് പൈസയോ കൊടുക്ക്. രണ്ടു പേർക്കുള്ള കഞ്ഞിയല്ലേ ഇവിടെ കാണുകയുള്ളൂ. അത് വച്ചിട്ട് ആ പെണ്ണ് ബാക്കി പാത്രത്തിലാക്കി കൊണ്ടുപോയി കാണും. പുറത്തുനിന്നത് പിച്ചക്കാരനായിരുന്നു, ഒരു വൃദ്ധൻ. അത്താഴ പിച്ചയ്ക്ക് വന്നതാണ്. അയാളുടെ പിച്ചച്ചട്ടി ശൂന്യമായിരുന്നു. വഴിയരികിലുള്ള പല വീടുകളിലും കയറി. എല്ലായിടത്തും അരി അടുപ്പത്താണ്. ചിലയിടത്ത് അത്താഴത്തിന് വെള്ളം പോലും ഇട്ടിട്ടില്ല. വേറെ ചിലയിടത്ത് അരി തിളച്ചു വരുന്നതേയുള്ളൂ. ഒന്നു രണ്ട് വീട്ടുകാർ ഇവിടെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഓടിച്ചു. അങ്ങകലെ നല്ല ഒരു പ്രകാശം കണ്ടു. അത് ഒരു വലിയ വീടാണ്. അങ്ങനെ അവിടെ വന്നതാണ്, പിച്ചക്കാരൻ ദയനീയമായി പറഞ്ഞു.
അമ്മാ, വല്ലതും പൊരിയുന്ന വയറിന് തരണേ. അരിയോ കാശോ കൊടുക്കാമെന്ന് കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു. എന്തിനാ അരിയോ കാശോ? അയാൾ ചോദിക്കുകയാണ്. ഈ പ്രായമായ ഞാൻ അരിയോ കാശോ കൊണ്ട് എന്തു ചെയ്യാനാ? വയറിന് വല്ലതും നാഴി കഞ്ഞിവെള്ളമായാലും തന്നാ മതി. അതും മോന്തിക്കൊണ്ട് ഈ രാത്രി എവിടെയെങ്കിലും ചുരുളാം. പിന്നെ നാളെയുണ്ടെങ്കിൽ അപ്പോഴും ഓരോ നേരം ഇങ്ങനെ കഴിക്കും. കുഞ്ഞുലക്ഷ്മി അമ്മ കുഴങ്ങി. അയൽപക്കത്തുള്ളൊരു പെണ്ണ് രാവിലെ വരും. അവളുടെ പേര് പാർക്കുട്ടി എന്നാണ്. രാവിലത്തെ കഞ്ഞിയും ഉച്ചയ്ക്ക് വേണ്ട ചോറും അതിനുള്ള എന്തെങ്കിലും കറികളും ഉണ്ടാക്കും. പ്രായമായ രണ്ടുപേർക്കുള്ളത്. പാറുക്കുട്ടി രാവിലെ കഞ്ഞി കുടിക്കും, ഉച്ചയ്ക്കുണ്ണും. അതിനുള്ള അരി ഇത്ര എന്ന് കണക്കുണ്ട്. ഉപ്പിനും മുളകിനും എല്ലാം തന്നെ കണക്കുണ്ട്. ശിവരാമപിള്ള കൂടെ കൂടെ പരിശോധിച്ചെന്നും വരും. കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് അളവും എണ്ണവും ഒന്നുമില്ല എന്നാണ് ശിവരാമപിള്ള പറയാറുള്ളത്. ഉച്ചയ്ക്കുള്ള തന്റെ പങ്ക് ചോറുമായി പാറുക്കുട്ടി പോകും. വൈകിട്ട് വരും. വൃദ്ധനും വൃദ്ധയ്ക്കുമുള്ള കഞ്ഞി തയ്യാറാക്കും. വൈകിട്ട് പാറുക്കുട്ടിക്കൊന്നുമില്ല. അവൾ സന്ധ്യ മയങ്ങും മുമ്പ് പോകും. സന്ധ്യ മയങ്ങിക്കൂടാ എന്നത് ശിവരാമപിള്ളയുടെ നിർബന്ധമാണ്. പ്രായപൂർത്തി വന്ന പെണ്ണാണ്. ഇപ്പോൾ ഉരിയ മുഴുക്ക് അരിയുടെ കഞ്ഞി മൂന്നായി പങ്കിടേണ്ടി വന്നിരിക്കുന്നു. പാറുക്കുട്ടി പോയി കഴിഞ്ഞിരുന്നു. കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് കഞ്ഞി വെക്കാൻ വയ്യതാനും. പിച്ചക്കാരന്റെ വാക്കുകൾ ശിവരാമപിള്ളയുടെ ഉള്ളിൽ എവിടെയൊക്കെയോ ചെന്നു കൊണ്ടു. കാശ് വേണ്ട, അരി വേണ്ട, എന്തിനാണ് കാശും അരിയും? കഞ്ഞിവെള്ളം മതി. നാളെ ഉണ്ടെങ്കിൽ നാളെയും മൂന്നു നേരവും വയറിനുള്ളിലെ തീ അണക്കണം. പിന്നെയും എന്തോ കൂടി ആ പിച്ചക്കാരൻ പറയാനുള്ളതായി തോന്നി. അങ്ങനെ അധികനാൾ വേണ്ട എന്നാണോ? അയാൾക്ക് യാതൊരു ഉത്കണ്ഠയുമില്ല. നാളെയുണ്ടെങ്കിൽ എന്ന് പറയുവാൻ സാധാരണ ഒരാൾക്ക് കഴിയുമോ? നാളെ ഉണ്ടെന്ന് വച്ചാണ് എല്ലാവരും ജീവിക്കുക. നാളെയുടെ അനിശ്ചിതത്വം ഒരു ശാശ്വത സത്യമാണെങ്കിൽ കൂടി നാളെ പോലെ പരശതം നാളുകളുടെ പരിപാടികളല്ലേ ജീവിതത്തിന്റെ കരുത്ത്. ആ പിച്ചക്കാരൻ കഞ്ഞിവെള്ളം ചോദിച്ചത് കുടിക്കാൻ. എന്തിനു കുടിക്കുന്നു? ജീവിക്കാൻ. എന്തിനു ജീവിക്കുന്നു? മരിക്കാൻ. ഈ വിധമൊരു ചിന്ത ശിവരാമപിള്ളയ്ക്ക് ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. മരണമുണ്ടെന്നറിയാം, പക്ഷേ നാളെയുണ്ടെങ്കിൽ എന്ന് സംശയമുണ്ടായിട്ടില്ല. രാവിലെ കഞ്ഞി കുടിക്കുന്നു. ചെറുപയർ തോരനും അസ്ത്രമോ ചുട്ട പപ്പടമോ ഒക്കെ വേണം. സ്വാദുള്ളതായിരിക്കണം. ഉച്ചയ്ക്ക് രണ്ടു മൂന്ന് കറികൾ വേണം. ഊണ് കഴിക്കുമ്പോൾ തൃപ്തി തോന്നണം. രാത്രിയിൽ പാല് വേണം. എന്തിനിതൊക്കെ? ജീവിക്കാൻ. എന്തിന് രോഗം വന്നാൽ ചികിത്സിക്കുന്നു? രോഗം ഭേദമാക്കാൻ. രോഗം ഭേദമായിട്ട് ജീവിക്കാൻ. ജീവിക്കുന്നതെന്തിന്? മരിക്കാൻ. ഏ, എങ്ങനെയെല്ലാം മനസ്സ് പോകുന്നുവോ? എവിടെയെല്ലാം മരണം വന്നു നേരിടുന്നത് പോലെ തോന്നുന്നു. അല്ല, മരണത്തിൽ ചെന്നെത്തുന്നു.
ജനിച്ചതെന്തിന്? മരിക്കാൻ. നാശം. ശിവരാമപിള്ള അസ്വസ്ഥനായി. ഞരമ്പുകളെല്ലാം വലിക്കുന്നു. ശരീരം കോച്ചി വലിയുന്നു. ശ്വാസം മുട്ടുന്നു. വടിയിൽ താങ്ങി മുന്നോട്ട് ചാഞ്ഞ് പിച്ചച്ചട്ടിയും നീട്ടിപ്പിടിച്ചുകൊണ്ട് പിച്ചക്കാരൻ നിൽക്കുന്നു. അതൊരു മനുഷ്യനാണോ? സംശയം. ആ രൂപത്തിന് പൊക്കം വയ്ക്കുന്നുണ്ടോ? അതിന് മുഖമുണ്ട്, കൈയുണ്ട്, കാലുണ്ട്. കണ്ണുകളുടെ സ്ഥാനത്ത് കണ്ണുകളുണ്ടോ? കാഴ്ചയുള്ള കണ്ണുകൾ. രണ്ട് കുഴികളെ കാണാനുള്ളൂ. കുഞ്ഞുലക്ഷ്മി അമ്മ ഒരു പാത്രത്തിൽ കഞ്ഞിയും ഒരില കഷ്ണത്തിൽ അന്നത്തെ കഞ്ഞിയുണ്ടാക്കിയ പുഴുക്കിൽ ഒരംശവും കൊണ്ടുവന്നു. ആ പിച്ചച്ചട്ടിയുടെ പകുതി പോലും നിറഞ്ഞില്ല. അത്രേ കഞ്ഞി ഉണ്ടായിരുന്നുള്ളൂ. എന്തിന് നാളെ ഉണ്ടെങ്കിൽ എന്ന് പറയുന്നവൻ ഇത്ര വലിയ പിച്ചച്ചട്ടിയും കൊണ്ട് നടക്കുന്നു? നാളെയുണ്ടെങ്കിൽ എന്ന് പറയുന്നവൻ ഇന്നത്തെ കാര്യം നോക്കിയാൽ മതിയല്ലോ. ഇന്നത്തേക്ക് ഈ ചട്ടിയിൽ കൊള്ളുന്നത് മുഴുവൻ വേണോ? എല്ലാം അവനോട് ചോദിക്കാൻ തോന്നിയ ചോദ്യങ്ങളാണ്. പക്ഷെ ചോദിച്ചില്ല. നിന്ന നിൽപ്പിൽ തന്നെ കഞ്ഞി ചട്ടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ മൂന്നു നാലു കവിൾ ഒരു വലിക്ക് അയാൾ ഉള്ളിലാക്കി. ഇന്നത്തേക്കുള്ളത് ഉള്ളിലായി. ഇനി നാളേക്കുള്ളത് ഇരുന്നു കഴിക്കാമെന്ന് വച്ചായിരിക്കും. ഇരുന്നു കഴിഞ്ഞ് പുഴുക്കടങ്ങിയ ഇലക്കീർ കയ്യിൽ വാങ്ങി. അപ്പോൾ ചോറിന് സ്വാദുണ്ടാക്കാൻ കറികളും വേണം. ഭാര്യയും ഭർത്താവും ആ പിച്ചക്കാരൻ കഞ്ഞി കുടിക്കുന്നത് നോക്കി നിന്നു. സ്വാദോടുകൂടി ആ പുഴുക്കു തിന്നു. നല്ല പുഴുക്കാണ്. നല്ല ചേരുവയായിരുന്നു ഇന്നത്തെ പുഴുക്കിന്. എല്ലാം കഴിച്ചു കഴിഞ്ഞ് അയാൾ എഴുന്നേറ്റു. വയർ പഴയപടി ഞൊറികളോടെ മുതുക്കോട്ടു പറ്റിയിരിക്കുന്നു. ഒന്നും തന്നെ അകത്ത് ചെന്ന മട്ടില്ല. എങ്ങനെയാണ് ആ ഒടിവുകൾ നിവർന്ന് ആ വയർ വീർക്കുന്നത്? വയർ വീർത്താൽ അയാളുടെ കൂനു നിവർന്നേക്കും. അയാൾ നിവർന്നു നടന്നാൽ എങ്ങനെയായിരിക്കും? ഒന്നും മിണ്ടാതെ പിച്ചക്കാരൻ നടന്നു. പുളിന്തറ വീട്ടിലുണ്ടായിരുന്ന കഞ്ഞിയുടെ പകുതിയും മൂന്നിലൊരു പങ്ക് പുഴുക്കും കൊടുത്തു. അത്രയും കൊടുത്ത കുഞ്ഞുലക്ഷ്മി അമ്മയുടെ സന്മനസ്സിനുള്ള വകവയ്ക്കുപോലും ആ പിച്ചക്കാരൻ ഉണ്ടായിരുന്നില്ല. അവകാശമായിരുന്നോ അത്? നന്ദിയെന്ന ഒന്നറിഞ്ഞുകൂടായിരിക്കുമോ? ഓ, ഇതിനെന്തു നന്ദിയാണ് എന്നായിരിക്കുമോ ഭാവം? ഒന്നും സംഭവിക്കാത്തതുപോലെയാണ് ഭാവം. ഓ, ഈ വയറെന്ന അവയവം ഒരു പെരുങ്കാലാണ്. എത്രമാത്രം ചെന്നാലും നികരുകയില്ല. അയാൾ പിന്നെയും മരണത്തിലേക്ക് കടക്കുകയാണ്. ശിവരാമപിള്ള നിയോൺ വിളക്കണച്ചു. അയാൾ പറഞ്ഞു, ഇനിയും പിച്ചക്കാരൻ വരണ്ട. പറഞ്ഞു തീർന്നില്ല. അപ്പോൾ ദൂരെ ഒരു ശബ്ദം കേൾക്കായി. അമ്മോ, അത്താഴ പട്ടിണിക്കാരന് വല്ലോം തരണേ. ആ പിച്ചക്കാരനാണ്. അപ്പോൾ ഒരിക്കലല്ല, പല പ്രാവശ്യം വിളിച്ചു പറഞ്ഞു. അവന്റെ പിന്നാലെ പോയാൽ കുറേ ദൂരവും കുറേ വീടുകളും കഴിയുമ്പോൾ അവന്റെ വയർ വീർക്കുന്നത് കാണാം, മടക്കുകൾ നിവരുന്നത്. നാളെയുണ്ടോ എന്ന് സംശയിക്കുന്നവൻ വയർ വീർക്കാൻ പല വീടുകളിൽ കയറുന്നു. പിച്ചക്കാരനെ മാത്രം കുറ്റം പറയണ്ട. സകല മനുഷ്യരും അങ്ങനെയാണ്. മരിക്കുമെന്ന് നിശ്ചയമുണ്ട്, എന്നാലും വയറു നിറക്കണം. നമുക്ക് വല്ലതും കഴിക്കരുതോ? കുഞ്ഞുലക്ഷ്മി അമ്മ ചോദിച്ചു. ശിവരാമപിള്ള ഉദാസീനമായി പറഞ്ഞു, ഓ, കഴിക്കാം.
കുഞ്ഞുലക്ഷ്മി അമ്മ കഞ്ഞിയും പുഴുക്കും വിളമ്പിക്കൊണ്ടുവന്നു. അത് പതിവിലുള്ള നടപടിയായിരുന്നില്ല. കഞ്ഞിയും അതിനുള്ള കറിയും ചുട്ട പപ്പടവും ഉപ്പിലിട്ടതും കൊണ്ടുവരിക, രണ്ടു പാത്രത്തിലായി വിളമ്പുക, ഇതായിരുന്നു പതിവ്. ശിവരാമപിള്ള ചോദിച്ചു, നിനക്കുള്ള കഞ്ഞി എവിടെ? അതുണ്ട്, ഞാൻ പിന്നെ കഴിച്ചുകൊള്ളാം. അത് പിച്ചക്കാരന് കൊടുത്തു പോയി അല്ലേ? അല്ല, കഞ്ഞിയുണ്ട്. എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടി ഈ കഞ്ഞി കുടിക്കാം. വേണ്ട, കഞ്ഞി കുടിച്ചിട്ട് കുറേ പാത്രത്തിൽ വച്ചേച്ചാൽ മതി, ഞാൻ കുടിച്ചുകൊള്ളാം. എങ്കിൽ ഞാൻ കഞ്ഞി കുടിച്ചിരിക്കുന്നു. ഒരു പ്ലാവില കഞ്ഞിയും ഒരു നുള്ളു പുഴുക്കും തിന്നിട്ട് ശിവരാമൻ പിള്ള എഴുന്നേറ്റു. ശിവരാമപിള്ളയും കുഞ്ഞുലക്ഷ്മി അമ്മയും ഒരു പാത്രത്തിൽ നിന്നും കഞ്ഞി കുടിച്ചു. ആ തർക്കം തീർന്നു. ഒരു വശ്യമായ ചിരിയോടെ കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു, അങ്ങനെ അമ്പത് കൊല്ലത്തിനിടയ്ക്ക് ആദ്യമായി നമ്മൾ ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ നിന്നും കഞ്ഞി കുടിച്ചു. ഒരു പുതുമയുള്ള നല്ല വാർത്ത. ശിവരാമപിള്ളയുടെ മുഖത്ത് ഒരു ചെറു മന്ദഹാസം പരന്നു. അയാൾ അത് അറിഞ്ഞിരുന്നില്ല. അതെ, അതുള്ളതാ, ഞാനതറിഞ്ഞിരുന്നില്ല, കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഞാനത് ഓർക്കാറുള്ളതാ. ശരിയാണ്, ആയിരം ആയിരം പ്രാരാബ്ധങ്ങൾക്കും ജോലി തിരക്കുകൾക്കും ഇടയിൽ ഞാൻ എങ്ങനെ ഓർക്കാനായിരിക്കുന്നു? ഒരു ക്ഷണം കഴിഞ്ഞ് ശിവരാമപിള്ള പറഞ്ഞു, അത് നിനക്കെന്നെ ഓർമ്മിപ്പിക്കാമായിരുന്നു. അത് ഓർമ്മിപ്പിക്കാതെ തന്നെ വേണ്ടതായിരുന്നു. ഒന്നോർത്തിരുന്നിട്ട് ശിവരാമപിള്ള ഒരു വാചകം ആവർത്തിച്ചു, അതെ, അതാരും ഓർമ്മിപ്പിക്കാതെ ചെയ്യേണ്ടതാണ്.